ശുചിത്വത്തിനേറെ പ്രാധാന്യം കൊടുക്കുന്ന കൊരട്ടി ഗ്രാമപഞ്ചായത്ത് ഒരു മാതൃകാ പദ്ധതിയും കൂടി കൊരട്ടിയുടെ നിവാസികൾക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുകയാണ്. Diaper sanitary napkin destroyer machine, അതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം പന്ത്രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി നിർവഹിക്കുകയാണ്. ഇതിനാവശ്യമായ പണം കൊരട്ടി ഗ്രാമപഞ്ചായത്തും അതോടൊപ്പം തന്നെ സഹകരിച്ച് ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്തും ഇരുപത്തിനാല് ലക്ഷം രൂപയാണ് ഈ പദ്ധതിക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിന്റെ പ്രവർത്തനങ്ങൾക്ക് കൊരട്ടി ഗ്രാമപഞ്ചായത്തിനും അതോടൊപ്പം തന്നെ ചാലക്കുടി ബ്ലോക്കിനകത്തെ മറ്റു പഞ്ചായത്തുകളുടെയും പൂർണ്ണമായ സഹകരണം ഉണ്ടാകുന്ന ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
ശുചിത്വ പ്രവർത്തനങ്ങൾക്ക് കൊരട്ടി നിരവധി മാതൃകകൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ആ മാതൃകാ പദ്ധതിയുടെ തുടർച്ചയായിട്ടാണ് കൊരട്ടി പഞ്ചായത്തിനും മറ്റു പഞ്ചായത്തുകൾക്കും ആശ്വാസമായി diaper sanitary napkin destroyer unit തുടങ്ങുന്നു.